ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടതോടെ bangladesh ഇൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ വ്യാപക ആക്രമണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ ഇവർ ഭീതിയിലാണ്. ഹസീനയുടെ അവാമി ലീഗിന്റെ പിന്തുണ ബംഗ്ലാദേശി ഹിന്ദുക്കൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ അക്ഷരാർത്ഥത്തിൽ രാജ്യത്ത് ഒറ്റപ്പെട്ടിരിക്കുകയാണ് ബംഗ്ലാദേശി ഹിന്ദുക്കൾ. ഇന്ത്യയിലേക്ക് കടക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ആയിരങ്ങളാണ് bangladesh ഇന്ത്യ അതിർത്തിയിൽ കാത്തു നിൽക്കുന്നത്. എന്നാൽ BSF ഇവരെ മടക്കി അയക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ സഹായം അഭ്യർത്ഥിച്ച് സോഷ്യൽ മീഡിയയിൽ നേരത്തെ കുറിപ്പുകൾ എഴുതി രംഗത്തെത്തിയിരുന്നു. ക്ഷേത്രങ്ങളെല്ലാം തകർത്തുവെന്നായിരുന്നു നേരത്തെ bangladesh ഇൽ നിന്ന് വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ബംഗ്ലാദേശി ഹിന്ദുക്കൾ വെള്ളിയാഴ്ച പ്രതിഷേധ പരമ്പരയുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളായിരുന്നു ധാക്കയിൽ പ്രതിഷേധവുമായി എത്തിയത്. രാജ്യത്തെ ജനസംഖ്യയുടെ 8% വരും bangladesh ഇലെ ഹിന്ദുക്കൾ. ഞങ്ങളാരാണ്, ബംഗാളി ബംഗാളി എന്നിങ്ങനെയായിരുന്നു ഇവർ മുദ്രാവാക്യം വിളിച്ചത്. ഞങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നായിരുന്നു പോസ്റ്ററിലടക്കം ഉണ്ടായിരുന്നത്. സമാധാനം പാലിക്കണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. അവാമി ലീഗ് ഇവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതേസമയം ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഇന്ത്യ bangladesh ഇനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ, വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ അക്രമികൾ തകർത്തു. അവാമി ലീഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന നിരവധി ഹിന്ദു നേതാക്കളെയാണ് കൊല്ലപ്പെട്ടത്. ധാക്കയിൽ ഷാബാഗിലാണ് പ്രതിഷേധവുമായി ഹിന്ദുക്കൾ കൂട്ടത്തോടെ എത്തിയത്. സമാധാന നൊബേൽ പുരസ്കാര ജേതാവ് യൂനുസ് bangladesh ഭരണനേതൃത്വം ഏറ്റെടുത്തതിന് പിന്നാലെയായിരുന്നു പ്രതിഷേധമുണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ യൂനുസിനെ അഭിനന്ദിച്ചിരുന്നു. ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇതിൽ പ്രതീക്ഷയുണ്ടെന്നും മോദി പറഞ്ഞു. പലായനം ചെയ്യുന്നവരെ ഇന്ത്യക്ക് സ്വീകരിക്കാൻ സാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. ഇത്രയധികം പേരെ തിരിച്ചയക്കാനും സൈന്യം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വ്യാപക ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അഭയം നൽകുമെന്നാണ് ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ പ്രതീക്ഷ. അതേസമയം UN ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. ഏതുതരം വംശീയ ആക്രമണങ്ങളെയും എതിർക്കുന്നതായി UN secretary general Antonio Guterres പറഞ്ഞു. ഇന്ത്യ അമേരിക്കൻ വംശജരായ പാർലമെന്റ് അംഗങ്ങളും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. നേരത്തെ US-ഉം അതിക്രമങ്ങളെ അപലപിച്ചിരുന്നു.